ഇന്ന് മാർച്ച് 13, 2025. ഇന്നേക്ക് 12 വർഷങ്ങൾക്കും അപ്പുറം മാർച്ച് 13, 2013 അർജന്റീനയിലെ ബ്യൂണസ് ഐറസ് ആർച്ച് ഡയോസിസിലെ കർദിനാളായിരുന്ന ജോർജ് ബെർഗോളിയോ ഫ്രാൻസിസ് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ആ തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ 12-ാമത്തെ വാർഷിക ദിനമാണ് ഇന്ന് മാർച്ച് 13-ാം തീയതി.
ഈ വിശിഷ്ടമായ ദിനത്തിൽ vatican ഇൽ ആദ്യമായിട്ടാണ് പരിശുദ്ധ പിതാവിൻ്റെ അസാന്നിധ്യം രേഖപ്പെടുത്തുന്നത്. ഈ ദിവസം vatican ഇൽ ധാരാളം വിശ്വാസികളെ കൊണ്ട് നിറയേണ്ട ഒരു ദിവസമായിരുന്നു. എന്നാൽ പരിശുദ്ധ പിതാവ് ജർമ്മനിയിൽ തൻ്റെ ചികിത്സയിൽ ആയിരിക്കുന്നതുകൊണ്ട് എല്ലാ വിശ്വാസികളും, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള എല്ലാ വിശ്വാസികളോട് ഉള്ള തൻ്റെ പ്രാർത്ഥനയും കടപ്പാടും സ്നേഹവുമെല്ലാം ഈ ആശുപത്രിയിൽ നിന്നുകൊണ്ട് തന്നെ പരിശുദ്ധ പിതാവ് തൻ്റെ വാർഷികത്തിൽ അറിയിക്കുകയാണ്.
പരിശുദ്ധ പിതാവിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചും ചികിത്സാ സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് പ്രതീക്ഷ നൽകുന്ന വാർത്തകളാണ് വന്നിരിക്കുന്നത്.
നമുക്കിപ്പോൾ കിട്ടുന്ന ഏറ്റവും പുതിയ വാർത്തയനുസരിച്ച് പരിശുദ്ധ പിതാവിൻ്റെ എക്സ്റേയുടെ റിസൾട്ട് വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. ഈ ദിവസങ്ങളിൽ കിട്ടിയ എല്ലാ റിസൾട്ടിനെയും സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള റിസൾട്ടാണ് എക്സ്റേയിൽ നിന്ന് നമുക്ക് കിട്ടിയത്. അതുപോലെ തന്നെ നമുക്കറിയാവുന്നതുപോലെ പരിശുദ്ധ പിതാവ് രാത്രി സമയത്ത് നോൺ ഇൻവേസീവ് മെക്കാനിക്കൽ വെന്റിലേഷനും പകൽ സമയങ്ങളിൽ ഉയർന്ന ഓക്സിജൻ തെറാപ്പിയും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്നും vatican ഇലെ പോൾ the sixth ഹാളിൽ റോമൻ കൂരിയയ്ക്ക് വേണ്ടി നടത്തുന്ന ആ നോമ്പുകാല വാർഷിക ധ്യാനത്തിൽ ഓൺലൈനായി പങ്കെടുത്തിരുന്നു. മാത്രമല്ല, ഉച്ച കഴിഞ്ഞ് ദിവ്യകാരുണ്യം സ്വീകരിക്കുകയും വിശ്രമിക്കുകയും ചെയ്തു.
ധ്യാനത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് പോലും പരിശുദ്ധ പിതാവ് ശ്വസന ഫിസിയോതെറാപ്പിയും മോട്ടോർ ഫിസിയോതെറാപ്പിയും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
റഷ്യയിലെ മോസ്കോയിലെ മദർ ഓഫ് ഗോഡ് ആർച്ച് ഡയോസിസിലെ ആർച്ച് ബിഷപ്പായ പൗളോ പെറ്റ്സിയുടെ നേതൃത്വത്തിൽ 85ഓളം വരുന്ന റഷ്യയിൽ നിന്നുള്ള ജനങ്ങൾ ജൂബിലി തീർത്ഥാടനത്തിന് വേണ്ടിയും പരിശുദ്ധ പിതാവിനെ കാണുവാൻ വേണ്ടിയും റോമിൽ വന്നിരുന്നു. അവർ ഇന്ന് പരിശുദ്ധ പിതാവുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തേണ്ടതായിരുന്നു.
പരിശുദ്ധ പിതാവിൻ്റെ vatican ഉള്ള അസാന്നിധ്യത്തിൽ അവർ റോമിലെ കൊർണേലിയ എന്ന മെട്രോ സ്റ്റേഷനിൽ നിന്നും പരിശുദ്ധ പിതാവിൻ്റെ അരികിലായിരിക്കുവാൻ വേണ്ടി 4 കിലോമീറ്റർ കാൽനടയായിട്ട് പരിശുദ്ധ പിതാവ് ആയിരിക്കുന്ന ജമലി ആശുപത്രിയിൽ എത്തിച്ചേർന്നു. അതിനുശേഷം അവരോടൊപ്പം ഉണ്ടായിരുന്ന ആർച്ച് ബിഷപ്പിനോടുകൂടി പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ തിരുസ്വരൂപത്തിന് മുമ്പിൽ പ്രത്യേകമായിട്ട് പരിശുദ്ധ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുടെ സ്നേഹവും പ്രാർത്ഥനയും അറിയിക്കുകയും ചെയ്തു.
ഏതായാലും റഷ്യയും ഉക്രൈനും തമ്മിലുള്ള കടന്നുപോകുന്ന ഈ പ്രതിസന്ധിയുടെ മധ്യത്തിൽ ഈ പ്രാർത്ഥനകൾക്കൊക്കെ ഫലമുണ്ടാകട്ടെ നമുക്ക് ആശംസിക്കുകയും ചെയ്യാം. ഒപ്പം ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുവാനുള്ളത്, പരിശുദ്ധ പിതാവ് എല്ലാ വെനസ്ഡേയും നൽകുന്ന ഓഡിയൻസിൻ്റെ മധ്യത്തിൽ നൽകുന്ന കാറ്റക്കിസം ഇന്ന് റോമൻ കൂരിയയിൽ നടക്കുന്ന ധ്യാനത്തിൽ ഓൺലൈനായി പങ്കെടുത്തതുകൊണ്ട് ആ സന്ദേശം ഇന്ന് പരിശുദ്ധ പിതാവ് നൽകിയിട്ടില്ല.
പരിശുദ്ധ പിതാവിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ തുടരുകയാണ്. പ്രത്യേകമായിട്ട് ജപമാല പ്രാർത്ഥന. ഇന്നലത്തെ ജപമാല പ്രാർത്ഥന പ്രത്യേകമായിട്ട് പരിശുദ്ധ പിതാവിന് വേണ്ടി നേതൃത്വം കൊടുത്ത് പ്രാർത്ഥിച്ചത് ഇന്റർ റിലീജിയസ് ഡയലോഗിനുള്ള ഡിക്കാസ്ട്രിയുടെ പ്രിഫെക്റ്റായ കർദിനാൾ ജോർജ് കൂവക്കാട്ടാണ്.
പരിശുദ്ധ പിതാവിന് വേണ്ടിയുള്ള ആ പ്രാർത്ഥനകൾ നമുക്ക് ഇനിയും തുടരാം. തിരുസഭയോട് ചേർന്ന് പരിശുദ്ധ പിതാവിന് വേണ്ടി നമ്മൾ അർപ്പിക്കുന്ന പ്രാർത്ഥനകളെല്ലാം ഫലദായകമാകുന്നുണ്ട് എന്ന് തന്നെയാണ് മെഡിക്കൽ വൃത്തങ്ങൾ ഈ ദിനങ്ങളിൽ നമുക്ക് നൽകുന്ന റിപ്പോർട്ടുകളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്.
തുടർന്നും പരിശുദ്ധ പിതാവിന് വേണ്ടി നമ്മുടെ പ്രാർത്ഥനകൾ ഉയർത്താം. ജമലി ഹോസ്പിറ്റലിൽ നിന്നും ഗുഡ്നസ് ചാനലിന് വേണ്ടി ഫാദർ ജോബി പോളിനോടൊപ്പം ഫാദർ ജോജി പോൾ.